മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഇതോടനുബന്ധിച്ച് ഈ നേട്ടത്തിന് പിൻബലമേകിയ ഗ്രാമപഞ്ചായത്തുകൾക്ക് അവാർഡുകളോടുകൂടി ആദരവ് നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ മാർച്ച് മുപ്പതിന് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളെയും മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തുകളായി പ്രഖ്യാപിച്ചിരുന്നു. ഈ പിന്തുണയും പിൻബലത്തിലുമാണ് ഇപ്പോൾ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിനെയും മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. അഭിമാനകരമായ ഈയൊരു നേട്ടം സ്വന്തമാക്കാൻ സഹായിച്ച ശുചിത്വ മേഖലയിലെ ഇടപെടലുകൾ മുൻനിർത്തിയാണ് ഗ്രാമപഞ്ചായത്തുകളെ ബ്ലോക്ക് പഞ്ചായത്ത് ഇതേ വേദിയിൽ വെച്ച് അവാർഡുകൾ നൽകി ആദരിച്ചത്. മികച്ച ഗ്രാമപഞ്ചായത്ത്, ഹരിതകർമ്മസേന, റെസിഡൻസ് അസോസിയേഷൻ എന്നീ വിഭാഗത്തിൽ കിനാനൂർ കരിന്തളം പഞ്ചായത്ത് അവാർഡിനർഹരായി. മികച്ച പൊതുയിടം, ഹരിത ടൗൺ വിഭാഗത്തിൽ ബളാൽ പഞ്ചായത്തും ഹരിത സ്ഥാപനം സർക്കാർ വിഭാഗത്തിൽ പാണത്തൂരിലെ പനത്തടി കുടുംബ ആരോഗ്യ കേന്ദ്രവും മികച്ച സി ഡി എസ് വ്യാപാര സ്ഥാപനം എന്നീ വിഭാഗത്തിൽ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തും മികച്ച വ്യാപാരേതര സ്ഥാപന വിഭാഗത്തിൽ കള്ളാർ പഞ്ചായത്തും മികച്ച വായനശാല സന്നദ്ധ സംഘടനാ വിഭാഗത്തിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തും ഹരിത വിദ്യാലയ വിഭാഗത്തിൽ വെസ്റ്റ് എളേരി പഞ്ചായത്തും അവാർഡുകൾ സ്വന്തമാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ മാലിന്യമുക്ത പ്രഖ്യാപനവും അവാർഡ് വിതരണവും നിർവഹിച്ചു.
ഈ ബ്ലോക്ക് ആ ഏഴ് പഞ്ചായത്തിലും നടന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച വിശദാംശങ്ങളൊക്കെ അതിൽ പറഞ്ഞു. അവിടുത്തെ പൊതുയിടങ്ങളിലെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ ഓരോ പഞ്ചായത്തിലും എത്രയുണ്ടെന്നും അവരുടെ പ്രവർത്തനം എങ്ങനെയാണെന്നും യൂസർ ഫീ എങ്ങനെ കളക്ട് ചെയ്യുന്നുവെന്നും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിശദാംശങ്ങളും ഇപ്പോൾ ഇവിടെ കേൾക്കാൻ ഒരവസരമുണ്ടായി. നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഏഴ് പഞ്ചായത്ത് നല്ല സൗഹാർദ്ദ മത്സരം നടത്തുകയാണ്. മത്സരം, വാശി, പക അതൊന്നുമല്ല, ഒരു സൗഹാർദ്ദപരമായ മത്സരം. ആര് മുന്നിൽ വരും എന്ന്. എൺപത്താറ് മാർക്കുള്ളവർ, തൊണ്ണൂറുള്ളവർ, തൊണ്ണൂറ്റിനാലുള്ളവർ, തൊണ്ണൂറ്റഞ്ചുള്ളവർ എല്ലാം ഉണ്ടെങ്കിലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വിധത്തിലുള്ള ഒരു മത്സര ബുദ്ധിയോടുകൂടി നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമങ്ങൾ ശുചീകരിക്കണം എന്ന് വളരെ നിർബന്ധമുള്ളതുപോലുള്ള പ്രവർത്തനമാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷയായി. ജി ശ്രീനിവാസൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T K Ravi, Joseph Mutholi, T K Narayanan, block panchayat vice president K Bhupesh എന്നിവർ ആശംസകൾ നേർന്നു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും കുടുംബശ്രീ ചെയർപേഴ്സൺമാരും ഹരിതകർമ്മസേനാ ഭാരവാഹികളും ലൈബ്രറി കൗൺസിൽ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് ജീവനക്കാരും നവകേരള മിഷൻ, ശുചിത്വ മിഷൻ പ്രതിനിധികളും സംബന്ധിച്ചു. Joint B D O K G Bijukumar സ്വാഗതവും general extension officer P K Jayarajan നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.